എടാ, നമ്മളെ വായിരുന്ന അവാർഡ് നമ്മളെ പണി. നമ്മളെ പറയുന്ന ആൾ കേൾക്കും. ലക്ഷക്കണക്കിന് വ്യൂവേഴ്സ് ഉണ്ട് ഇടക്ക്. ആ ഉണ്ണിനെ കളി മനസ്സിലായിട്ടാ.
ഇതെന്താടാ ശവപ്പെട്ടി എണീറ്റ് വന്നതാ?
ഇൻ my experience, ലിജോയുടെ എല്ലാ സിനിമകളും കണ്ടിട്ടുള്ള ഒരാളെന്ന നിലയ്ക്ക് the worst film ever made by Lijo Jose Pellissery.
നിങ്ങളാണോ ഈ സിനിമയുടെ റിവ്യൂ ഒക്കെ എഴുതുന്ന ഉണ്ണി?
അതെ അതെ, ഞാൻ തന്നെ.
ഞങ്ങൾ കണ്ടിരുന്നു അത്. നാണം ഉണ്ടോ നിനക്ക്? ഉണ്ടോ?
വളരെ നല്ല സിനിമ, ക്ലാസിക് സിനിമയാണ്. എന്തിനാണ് ഡിഗ്രേഡ് ചെയ്തതെന്ന് അറിയില്ല. അത്
ജസ്റ്റ് ഫോർ എ രസം.
ആക്ച്വലി നല്ലൊരു പടമാണ്. ഇത്ര ഹേറ്റ് വരേണ്ട കാര്യം എന്താണെന്ന് അറിയില്ല. ലൈക്ക് LJPയുടെ ഒരു ട്രീറ്റ്മെൻ്റ് ഒക്കെ എന്തായാലും ഈ പടത്തിലുണ്ട്. പിന്നെ നമുക്ക് ഒരു മാസ് മസാല മൂവിയല്ല, വെറുതെ മാസ് കാണിക്കുക എന്നതല്ല ഉദ്ദേശിച്ചിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഒരു തമിഴ് പടം പോയി കണ്ടാൽ മതി.
ഞാൻ പറയുന്നത് നമ്മുടെ വാലിബൻ എന്ന് പറയുന്നത് ഫെരാരി എഞ്ചിൻ വെച്ച് ഓടുന്നൊരു വണ്ടിയല്ല, ഇതൊരു മുത്തശ്ശി കഥയുടെ വേഗത മാത്രമുള്ള ഒരു സിനിമയാണ്. അപ്പോൾ അതിൽ നമ്മൾ ഒളിപ്പിച്ചിരിക്കുന്ന വലിയ കാഴ്ചകളുണ്ട്, പക്ഷെ അതിന്റെ വേഗത നൂറേ നൂറല്ല.
100% ഞാൻ യോജിക്കുന്നു.
എടുത്തു പറയണം മച്ചാനെ പറ്റി, മധു നീലകണ്ഠൻ ഔട്ട്സ്റ്റാൻഡിങ് ഫ്രെയിംസ്, ഗംഭീര visionary. Oh man, you were outstanding. പിന്നെ
സത്യമാണോന്ന്?
അല്ല നോണ, ഞാൻ എന്റെ കണ്ണുകൊണ്ട് കണ്ടതല്ലേ.
ഓക്കെ.
Lalettan the performer. Oh, there are certain scenes, it's just കിടും.
നല്ല മൂവിയായിരുന്നു, എനിക്ക് ഇഷ്ടപ്പെട്ടു. ഞാനൊരു കോമൺ ആൾക്കാരുടെ ഇതെന്ന് പറയുകയാണെങ്കിൽ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഒന്നും മനസ്സിലാവാത്ത രീതിയിലൊന്നും ഒന്നുമില്ല, എല്ലാം നല്ലതാണ്. എന്തിനാ ഡിഗ്രേഡ് ചെയ്യുന്നതെന്ന് എനിക്കറിയില്ല ആൾക്കാർ.
എനിക്കത് വർക്കായി, എനിക്കത് വർക്കായി.
ഇതുപോലെ ഫാൻറ്റം ഫ്ലക്സും വെച്ച് ലാലേട്ടൻ ഇത്രയും ബിൽഡപ്പും കൊടുത്ത് ഇത്രയും മസിലും പെരുപ്പിച്ച് മരണ ഫൈറ്റ് ചെയ്യുമ്പോൾ അവിടെ വില്ലടിച്ചാൻ പാട്ടാ.
നിന്നോടൊക്കെ അഭിപ്രായം ചോദിച്ചു എന്നെ വേണം തല്ലാൻ. മ്യൂസിക് സെൻസ് ഇല്ലാത്ത cultureless fellows.
LJP cinema എന്ന നിലയ്ക്ക് കണ്ടുകൊണ്ട് തന്നെ I repeat, ആവർത്തിച്ച് പറഞ്ഞ ഏറ്റവും മോശം LJP cinema.
നമ്മൾ തമ്മിൽ ചേരൂല, ഞാൻ പറഞ്ഞു, നമ്മൾ തമ്മിൽ ചേരൂല. നിങ്ങളുടെ സംസ്കാരം വേറെ, എൻ്റെ സംസ്കാരം വേറെ.
Because I know LJP is an author. The films he makes is an artistic expression. I'm always rooting for him and his films because I know he'll give you something different. He will not let go of his unique voice, which is very precious. You get such directors once in a generation, and I'm so happy that I could witness this film in my lifetime.
Top class. അതിൽ വിഷ്വലൈസേഷനൊക്കെ അപാരം. ഞാൻ ഭയങ്കര ഭയങ്കര ഒരു ചില ഷോട്ടൊക്കെ വെച്ചിട്ടുണ്ട്, വൈഡ് ആംഗിളൊക്കെ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ വേറെ ലെവല് സാധനം. പിന്നെ സിനിമ ഒരു സ്ലോ പേസാണ്. ലിജോ ജോസിൻ്റെ അതേ ഒരു പുള്ളിക്കാരൻ്റെ എല്ലാ സിനിമയും കണ്ടിട്ടുള്ളത് പോലത്തെ തന്നെ ഒരു
കിട്ടി, ഞാൻ ആഗ്രഹിച്ചത് തന്നെ കിട്ടി. നല്ല അസല് സദ്യ ഉണ്ട് എഴുന്നേറ്റവനെ പോലെ സന്തുഷ്ടനാണ്.
അതാണ് ഞാൻ പറയുന്നത്, LJP സിനിമയായിട്ട് പിന്നെ കണ്ടിട്ട് പോലും ഇതെന്തുവാണ് എടുത്തു വെച്ചിരിക്കുന്നത്, എന്താണ് കാണിക്കാൻ ഉദ്ദേശിക്കുന്നത് എന്ന് തോന്നിപ്പിക്കുന്ന, നാണിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു സിനിമ.
വെളച്ചിലെടുക്കല്ലേടേ, വെളച്ചിലെടുക്കല്ലേ, വെളച്ചിലെടുക്കല്ലേ, വെച്ചിട്ട് പോ.
ഞാൻ പറയുന്ന ആദ്യം ഇറങ്ങുന്ന ഓഡിയൻസ് പറഞ്ഞു പരത്തുന്നതാണ് എല്ലാവരുടെയും വൈബായി മാറുന്നത്. സോഷ്യൽ മീഡിയ ഒരു വാർ ഗ്രൗണ്ടായി മാറാണ്. വലിയ വൈരാഗ്യത്തോടു കൂടി ആളുകൾ ഒരു സിനിമയെ അറ്റാക്ക് ചെയ്യണം. എന്തിനാണെന്ന് എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. എന്തിനാണ് ഈ ഹേറ്റ്?
നാട്ടിൽ വിഷം ഉണ്ടാവുമല്ലോ, അങ്ങനെയുള്ള വിഷങ്ങൾ എഴുതി വിടണം. എന്താണ്
സിനിമ ഒരു പ്രത്യേക താളമാണ്. ആ താളത്തിൽ നിങ്ങളിന്ന് കാണുവാണെങ്കിൽ, ആ താളത്തിൽ നിന്ന് കാണണം, കാണുവാണെങ്കിൽ it's great actually. ഭയങ്കര ബ്രില്യൻ മൂവിയാണ്.
I totally love the film. ആയിരുന്നു എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സിനിമ കാണുമ്പോൾ നമുക്കൊരു നോവൽ വായിക്കുന്നത് പോലെ നമുക്ക് ഫീൽ ചെയ്യും.
അച്ഛാ മഖ മഖ അച്ഛാ, അയ്യോ എന്നടാ പണി വെച്ചിരിക്കറ.
നീ എന്തിനീ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് പെരുപ്പിക്കണേ? ഞങ്ങള് വന്ന് സിനിമ കണ്ടു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഞങ്ങൾ ആസ്വദിച്ചോളും.
മൂവി നല്ല മൂവിയാണ് ആക്ച്വലി. ഒരു ഡിഫറെന്റ് ടൈപ്പ് ഓഫ് മൂവിയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല ആക്ച്വലി, പക്ഷേ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു.
സിനിമാറ്റിക് എന്താണ് ആ ഒരു ഓർഗാസം കിട്ടി, അത് തന്നെ പറയണം. അത്ര ഗംഭീര, ഗംഭീരം എന്ന് പറഞ്ഞാൽ ഗംഭീര ഹോളിവുഡ് ലെവൽ മേക്കിംഗ്, ഗംഭീര പടം, ഒരു രക്ഷയില്ല. ഫുള്ളി സാറ്റിസ്ഫൈഡ് ആണ്.
എന്റെ ഗുരുവായൂരപ്പ ചതിച്ചുവോ?
Still no plans to change, still no plans to impress എന്നുള്ളതാണ്. അത്രയുണ്ട്.
சத்தியமா சொல்றேன் சார், நான் இது சும்மா ஹாபிக்காக பண்ணல, 100% ப்ரொஃபஷனல்.